ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഹരി വന്നിരിക്കുന്നത് തന്നെ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്, തന്റെ ആഗ്രഹം നിറവേറ്റുക. അലീനെ മറ്റൊരു കണ്ണിൽ കൂടിയാണ് ഹരി കാണുന്നത്. അതേ കണ്ണിൽ കൂടെ തന്നെ രോഹിത്തും അലീനെ കാണണം. അതിനു വേണ്ടിയിട്ട് ഹരി ശ്രമിക്കുന്നുണ്ട്. പല കള്ളങ്ങളും അലീനെ കുറിച്ച് രോഹിത്തിനോട് ഹരി പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും കള്ളങ്ങളോ ചതിയോ ഒന്നും തന്നെ നിലനിൽക്കത്തില്ല. സത്യം മാത്രമേ എപ്പോഴും നിലനിൽക്കത്തുള്ളൂ എന്ന് ഹരി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ ആ തിരിച്ചറിവ് വരണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നോടി, അതിന് പിന്നാലെ ഒരുപാട് പ്രശ്നങ്ങൾ അലീന നേരിടേണ്ടി വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അങ്ങ് കടപ്പാടൂര് ഹരി വന്നത് തന്നെ അലീനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടാണ്. പക്ഷെ അലീന ഒരു തരത്തിലും സമ്മതിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അലീനെ ചതിയിലൂടെ കുടുക്കാനായിട്ട് ഹരി ശ്രമിച്ചു. വലിയൊരു ദുരന്തം തന്നെയാണ് അലീന ഇനി കാത്തിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അലീനെ രക്ഷിക്കാനായിട്ട് ഇവിടെ അങ്ങ് കടപ്പാടൂര് മനു എത്തുമോ? മനു എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹരിയുടെ കള്ളങ്ങളെല്ലാം പുറത്താകും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് കഥ എത്തി നിൽക്കുവാണ്. ഒരുപാട് അലീന തന്റെ അമ്മയ്ക്ക് എന്ത് പഴി കേട്ടാലും എന്ത് കുറ്റം പറഞ്ഞാലും തന്റെ അമ്മയ്ക്കൊപ്പം നിൽക്കാമല്ലോ എന്നുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു അലീനയുടെ മനസ്സിൽ. തന്റെ അനിയത്തിയാണ്, എന്തൊക്കെ പറഞ്ഞാലും കൃഷ്ണമോള് തന്റെ സ്വന്തം അനിയത്തിയാണ്. അപ്പൊ ആ അനിയത്തിയെ പഠിപ്പിക്കുക, എന്നിട്ട് അവളുടെ കാര്യങ്ങൾ നോക്കുക, കൃത്യമായിട്ട് നോക്കുക, അതൊക്കെ അലീനയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. കൃഷ്ണമോൾക്ക് ഹിന്ദി ഒട്ടും പറ്റുന്നില്ല, ഒട്ടും ശരിയാവുന്നില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് അവളെ പഠിപ്പിക്കാനായിട്ട് അലീന ശ്രമിച്ചത്. പക്ഷെ അവിടെയും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് വൈജയന്തി ശ്രമിച്ചപ്പോ ഇന്ന് അലീന വൈജയന്തിക്ക് ഒരു ചുട്ട മറുപടി തന്നെ കൊടുത്തു. വൈജയന്തി വന്നു. എന്നിട്ട് കൃഷ്ണമോളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീനയോട് വൈജയന്തി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്ന് മാത്രമല്ല, ഒരുപാട് അപമാനിക്കാനായിട്ട് ശ്രമിച്ചു. ഇപ്പോ നമുക്ക് ഈ ലോകത്തില് എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. എന്ത് ജോലിയാണെങ്കിലും ഈ ഒരാളെ കൊല്ലുക അല്ലെങ്കിൽ പിടിച്ചു പറിക്കുക, അതൊന്നും അതെല്ലാം തെറ്റായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ സത്യസന്ധമായിട്ട് അധ്വാനിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു ജോലിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഹത്വമുണ്ട്. അതിപ്പോ ഒരു ഹോം നേഴ്സ് ആണെങ്കിലും ഒരു വീട്ടുജോലിക്കാരിയാണെങ്കിലും എന്താണെങ്കിലും. പക്ഷേ വൈജയന്തിക്ക് വലിയൊരു ഉദ്യോഗസ്ഥ, വലിയ നിലയിൽ നിൽക്കുന്ന അവരൊക്കെയാണ് നല്ല ആൾക്കാര് എന്നുള്ള ഒരു ചിന്ത വൈജയന്തിയുടെ മനസ്സിലുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അലീനയുടെയും കൃഷ്ണമോളുടെയും മുഖത്ത് നോക്കിയിട്ട് വൈജയന്തി ചോദിച്ചത്, നിന്നെ പഠിപ്പിക്കാനായിട്ട് അലീനയ്ക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ആണുള്ളത്? മറ്റുള്ളവരുടെ മലവും മൂത്രവും ഒക്കെ കഴുകി മറ്റുള്ളവരെ പരിപാലിച്ചു നടക്കുന്ന ഇവൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്ത് യോഗ്യതയുണ്ട് എന്നൊക്കെ വൈജയന്തി ഭയങ്കരമായിട്ട് അപമാനിച്ചുകൊണ്ട് സംസാരിച്ചു. ആ വൈജയന്തിക്കുള്ള മറുപടി അലീന തന്നെ കൊടുത്തു. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട് മാഡം. മാഡം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരാളെ ശുശ്രൂഷിക്കുക, അവരെ പരിപാലിക്കുക, മലവും മൂത്രവും ഒക്കെ വാരിക്കളയുക, അവരെ കെയർ ചെയ്യുക, ഇതിനൊക്കെ അത്രത്തോളം പാടാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ എളുപ്പമൊന്നുമല്ല. അതിന് മനസ്സില് സ്നേഹം വേണം, നന്മ വേണം, പിന്നെ ക്ഷമ വേണം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുമ്പോ ഒരു അറപ്പും ഒന്നും തോന്നാതെ നമ്മളെ പോലെയാണ് അവരും എന്ന് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് വേണം. ഇതൊക്കെയാണ് വേണ്ടത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അലീന അകത്തേക്ക് പോയി. എന്തായാലും അലീനയുടെ ആ മാസ് മറുപടി കൃഷ്ണമോൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ബാലചന്ദ്രൻ അലീന വന്ന സമയത്ത് തന്നെ വൈജയന്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ആളറിഞ്ഞ് വേണം പെരുമാറാനായിട്ട്, എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് വേണം ചെയ്യാനായിട്ട് എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. പക്ഷെ അതിപ്പോഴും അമ്മ പഠിച്ചിട്ടില്ല എന്ന് കൃഷ്ണമോള് തന്നെ വൈജയന്തിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും വൈജയന്തിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഹരി വന്ന കാര്യം അറിഞ്ഞപ്പോ തന്നെ രോഹിതിന് ഭയങ്കര സന്തോഷം തോന്നി. എന്തിനാ നീ വന്നത്, അല്ലെങ്കിൽ എന്തിനാടാ, എന്താ പറ്റിയ, നീ ഇത്ര പെട്ടെന്ന് എന്താ വന്നേന്നൊക്കെ ചോദിച്ചപ്പോ രോഹിത്തിനോട് ഹരി കള്ളം പറഞ്ഞു. ഞാനിവിടെ ഉച്ചയ്ക്ക് എത്തി, ഉച്ചയ്ക്ക് വന്നപ്പോ ഇവിടെ ആരുമില്ലല്ലോ, ഞാൻ അലീനയെ വിളിച്ചു ചോദിച്ചു. അപ്പൊ അലീനയാണ് പറഞ്ഞത് ഇവിടെ വേറെ ആരുമല്ല, മുത്തശ്ശി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോരാനായിട്ട് അലീന പറഞ്ഞു എന്നും അങ്ങനെ ഞാൻ വന്നതിന് ശേഷം അലീനയെ കണ്ടു, സംസാരിച്ചു. രോഹിത്തിന്റെ റൂമിലാണ് അലീനയും കൊണ്ട് ഞാൻ പോയിരുന്നത്. അവിടെ ഇരുന്ന് കുറേ നേരം ഇരുന്നു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു എന്നൊക്കെ അലീനയെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ ഹരി രോഹിത്തിനോട് പറഞ്ഞു. അപ്പോ ഹരി പറയുന്നതെല്ലാം രോഹിത്തും വിശ്വസിച്ചു. അതിനുശേഷം റൂമിൽ പോയി ഫ്രഷായി ഇരിക്കുന്ന സമയത്ത് രോഹിത് പറയുന്നുണ്ട്, നിന്റെ ഉദ്ദേശം എന്താണ്, നീ ഇന്ന് രാത്രി ഇവിടെ നിൽക്കും എന്നല്ലേ പറഞ്ഞേ, നിന്റെ ഉദ്ദേശം എന്താണെന്ന് രോഹിത് ചോദിച്ചപ്പോ തന്റെ കയ്യിലിരിക്കുന്ന ആ മോതിരം എടുത്ത് രോഹിത്തിനെ കാണിച്ചു കൊടുത്തിട്ട് രോഹിത്തിനോട് ഹരി പറഞ്ഞത്, ഈ മോതിരം നീ കണ്ടോ, ഈ മോതിരം ഇന്ന് രാത്രി ഞാൻ അവളുടെ വിരലിൽ ഇട്ട് കൊടുക്കും, ഞാനിപ്പോ അവളോട് പോയി ചോദിക്കും, എന്നിട്ട് ഏത് സമയത്ത് ഞാൻ വരണം എന്ന് ഞാൻ അവളോട് ചോദിക്കും, എന്നിട്ട് ആ സമയം നോക്കിയതിന് ശേഷം ഞാൻ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവും, ഞാൻ ഈ മോതിരം അവളുടെ വിരലിൽ ഇട്ട് കൊടുക്കും, അങ്ങനെ ഞാൻ അവളെ സ്വന്തമാക്കും എന്നൊക്കെ ഹരി പറഞ്ഞു. എന്നാൽ നീ പറയുന്നതെല്ലാം കള്ളമാണ്, നീ വിചാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നീ പറയുന്നത് പോലെയോ ഒരു പെൺകുട്ടി അല്ല അലീന, അത്രത്തോളം സ്മാർട്ടാണ് അവള്. ഇതുവരെ ഇപ്പൊ നമ്മൾ ഒരാളെ ഇങ്ങനെയാണ് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയാണ് എന്ന് പറയുമ്പോൾ അവരുടെ സൈഡിൽ നിന്നും ഒരു തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഫീൽ നമുക്ക് തോന്നണം. അവരുടെ ആ ഒരു നോട്ടമോ കള്ളച്ചിരിയോ അല്ലെങ്കിൽ കുഴഞ്ഞു നിന്നുള്ള സംസാരമോ ശരീരപ്രകൃതിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് അവരുടെ കാണണ്ടേ. പക്ഷെ അലീന ഫുൾ ക്ലീൻ ആണ്. അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിരിക്കും. നല്ല ഒരു അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും അത്രത്തോളം നല്ല നല്ല ഒരു സഹോദരനോട് കാണിക്കുന്ന സ്നേഹം, പിന്നെ തെറ്റായിട്ടുള്ള നോട്ടം പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോ നീ പറയുന്നതെല്ലാം തെറ്റാണെന്ന് രോഹിത് പറയുകയും ഹരി എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണ്, നമ്മൾ ഇപ്പൊ പൈസ, അലീനയും ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു, അന്ന് കൊല്ലപ്പള്ളിയിൽ വന്നപ്പോ അലീന ഇങ്ങനെ ആയിരുന്നു. പക്ഷേ ഞാൻ അവളോട് കുറെ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴും അവൾ ഒന്നിനും വഴങ്ങിയില്ല. അവസാനം 500-ന്റെ നോട്ടുകൾ എടുത്തു കൊടുത്തപ്പോഴാണ് അവൾ വഴങ്ങിയതെന്ന് ഹരി വീണ്ടും രോഹിത്തിനോട് കള്ളം പറഞ്ഞു. എന്നിട്ട് എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണടാ, പൈസയിലും സ്വർണത്തിലും അവർ വീഴും എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലും ഒക്കെ ഹരി സംസാരിച്ചപ്പോഴും ഹരി പറയുന്നത് വിശ്വസിക്കാൻ രോഹിത് തയ്യാറായിരുന്നില്ല. അവസാനം അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് വന്നതിന് ശേഷം കഴിക്കുന്നതിന്റെ ഇടയിൽ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹരി ഭക്ഷണം കഴിച്ച് എണീറ്റു. എണീറ്റിട്ട് നേരെ പോയത് ആരും കാണാതെ തന്റെ കയ്യിലുള്ള മോതിരം നേരെ അലീനയുടെ റൂമിൽ പോയിട്ട് അലീനയുടെ ബാഗിൽ വെക്കാനായിട്ട് ഹരി ശ്രമിച്ചു. ആരും കാണാതെ അലീനയുടെ ബാഗിൽ വെച്ചു. ബാഗിൽ വെച്ചിട്ട് തിരിച്ചു നേരെ ഹരി റൂമിലേക്ക് വന്നു. എന്നിട്ട് രോഹിത്തിനോട് സംസാരിക്കുവാണ്. ഞാൻ നേരെ അവളോട് പോയി ചോദിച്ചു, രാത്രി വരാനായിട്ടാണ് അവൾ പറഞ്ഞത്. അങ്ങനെ രോഹിത് അതൊന്നും വിശ്വസിച്ചില്ല. കുറെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറയുകയും അങ്ങനെ നേരെ ഹരി പതുക്കെ താഴോട്ട് പോവുകയും ചെയ്തു. താഴോട്ട് ചെന്ന് നോക്കിയപ്പോ മുത്തശ്ശി റൂമിലുണ്ട്, കിടക്കുകയാണ്. അലീന റൂമില് തന്റെ ബെഡെല്ലാം വിരിച്ച് കിടക്കാനായിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹരി വന്നു. ഹരി വന്നതിന് ശേഷം പതുക്കെ കതക് തുറന്ന് അകത്തേക്ക് കയറി. അലീന പെട്ടെന്ന് എണീറ്റ് തിരിഞ്ഞു നോക്കുമ്പോ ഹരി പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്നിട്ട് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ അതിനു വേണ്ടിയിട്ട് വന്നതാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ കേട്ടല്ലോ, അതനുസരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് നീ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കേണ്ട കാര്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ, അത് ഓർമ്മയിലുണ്ടായാൽ മതി എന്ന് പറഞ്ഞ് അലീനയും തിരിച്ചു മറുപടി കൊടുത്തു. അങ്ങനെ അവർ തമ്മിൽ ചെറിയ സംസാരമായി. ഇതിനിടയിൽ മുത്തശ്ശി ഉറക്കം എണീറ്റു. അപ്പൊ മുത്തശ്ശി ഉറക്കം എണീറ്റ് ഹരി പറയുന്നത് ചില കാര്യങ്ങളൊക്കെ മുത്തശ്ശി കേട്ടായിരുന്നു. അപ്പോ ഹരിയോട് മുത്തശ്ശി പറഞ്ഞത്, നീ എന്താടാ ഇവിടെ? അത് ഉടനെ തന്നെ എനിക്ക് ലെമൺ ടീ വേണം മുത്തശ്ശി, അപ്പൊ രാവിലെ തന്നെ അലീനയോട് കൊണ്ടുതരാനായിട്ട് പറയാൻ വന്നതാണ്, എന്നാൽ നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് പറയുകയും ഹരിയുടെ റൂമിൽ നിന്ന് പുറത്തു പോകാനും അലീനയോട് കതകടച്ച് കുറ്റിയിടാനായിട്ടും മുത്തശ്ശി ആവശ്യപ്പെട്ടു.
എന്നാൽ ഹരി റൂമിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് വൈജയന്തി വന്നു. വൈജയന്തി ഹരി റൂമിൽ നിന്നും ഇറങ്ങി പോകുന്നത് കണ്ടു. കണ്ട ഉടനെ തന്നെ ഹരി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ഉടനെ തന്നെ വൈജയന്തി അലീനയോട് വന്ന് ചോദിച്ചു, അവൻ എന്താ വന്ന് പറഞ്ഞത്? എനിക്കറിയത്തില്ല. അവനൊന്നും പറഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഞാൻ അവന്റെ ശബ്ദം കേട്ടല്ലോ എന്ന് വൈജയന്തി ചോദിച്ചപ്പോ അലീന ഒന്നും മിണ്ടിയില്ല. മുത്തശ്ശി പറഞ്ഞു, വൈജയ അവൻ അത്ര ശരിയല്ല, ആള് മോശക്കാരനാണ്, സൂക്ഷിച്ചോ. എന്നാൽ മോശമായിട്ടുള്ള പെൺകുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ ആ പെൺകുട്ടികൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആണുങ്ങളും വലയിൽ വീഴും എന്ന് വൈജയന്തി പറഞ്ഞു. അലീനയെ മോശക്കാരിയാക്കാനായിട്ടും അലീനയെ കുറ്റപ്പെടുത്താനുമായിട്ടാണ് വൈജയന്തി ശ്രമിച്ചത്. അങ്ങനെ അലീന കതകടച്ച് കുറ്റിയിട്ടു. എങ്കിലും വൈജയന്തിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയോ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നിപ്പോഴും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വൈജയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ രോഹിത്തിനോട് അകത്തേക്ക് പോയതിനു ശേഷം അലീന അവിടെ ഞാൻ താഴെ ചെന്നപ്പോ ആരും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും അവിടെ എണീറ്റ് നിൽപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് രോഹിത് അവിടെ നടന്ന സംഭവങ്ങളൊന്നും ഹരി പറഞ്ഞില്ല. എങ്കിൽ പോലും ഇപ്പോഴും അലീനയുടെ ആ ഒരു നന്മ തിരിച്ചറിയാനായിട്ട് വൈജയ്ക്ക് സാധിച്ചില്ല എന്ന് തന്നെയാണ് സത്യം. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഹരി താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നില്ല, അല്ലെങ്കിൽ അലീന താൻ പറയുന്ന കാര്യങ്ങളിൽ വഴങ്ങി തരത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഹരി ആരും കാണാതെ ആ മോതിരം അലീനയുടെ ബാഗിൽ കൊണ്ടിട്ടത്. ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാലും ഹരിക്ക് വേണമെങ്കിൽ അലീന തെറ്റായിട്ടുള്ള രീതിയിൽ പെരുമാറി എന്ന് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആ മോതിരം എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി, അവിടെ അതോടുകൂടി അലീന കുടുങ്ങും. ഒന്നാതെ അലീനയോട് വൈജയ്ക്ക് ദേഷ്യമുണ്ട്, അതിന്റെ കൂടി ഇതുകൂടി ആവുമ്പോ ഉറപ്പായിട്ടും അലീനെ ആ വീട്ടിൽ നിന്നും പിടിച്ച് പുറത്താക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ഹരി അലീനക്കെതിരെ കുറ്റങ്ങൾ ചാർത്തും. അലീന കടപ്പാടൂരിൽ നിന്നും ആ പടിയിറങ്ങേണ്ടി വരും. അങ്ങനെ പടിയിറങ്ങി കഴിഞ്ഞാൽ അലീനയ്ക്ക് രക്ഷകയായിട്ട് മനു എത്തുമോ? മനു സത്യങ്ങളെല്ലാം കണ്ടുപിടിക്കുമോ? അങ്ങനെ സത്യങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി മനുവും അലീനയും ഒന്നിക്കുന്ന നിമിഷങ്ങളും മനു അലീനയെ സപ്പോർട്ട് ചെയ്യുന്ന നിമിഷങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.